So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു സീസൺ സെവന്റെ ആറാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് അഭിലാഷ് ടാസ്കിൽ വിജയിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം എന്തൊക്കെയോ തള്ളിമറിക്കും, എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്നൊക്കെയുള്ള ഒരു കുറച്ച് പ്രസ്താവനകളൊക്കെ മുൻ ആഴ്ചകളിലൊക്കെ നടത്തിയിരുന്നു. ക്യാപ്റ്റനായി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ സംഭവങ്ങൾ നടപ്പിലാക്കാനുണ്ട്, കുറേ റൂൾസ് കൊണ്ടുവരാനുണ്ട്, കുറേ സംഭവങ്ങളൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താണെങ്കിലും നമുക്ക് നോക്കാം. തുടക്കം തന്നെ ഒന്ന് പാളിയതായിട്ടാണ് തോന്നുന്നത്. ഒരു ടീം തിരിക്കാൻ പോലും എത്രയോ മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ചെന്ന് കണ്ടിരിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. പ്രോപ്പറായിട്ടുള്ള ഒരു ഐഡിയാസോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞൊന്ന് പ്രോപ്പറായിട്ട് ചെയ്യിപ്പിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. എല്ലാവരെയും ഒന്ന് സോപ്പിട്ട് ഒരു സേഫ് ഗെയിം കളിക്കുന്നത് പോലെയാണ് തോന്നിയത്. നമുക്ക് നോക്കാം. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആണ്. നിന്നെടുത്ത് നിന്ന് വലിയ ഫിസിക്കലായിട്ടുള്ള ഒരു ടാസ്കും കാര്യങ്ങളും ഒന്നും അല്ല. ഒന്ന് മൈൻഡ് സെറ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഗെയിം തന്നെയാണ്. നമ്മുടെ ബോള് ഒരേ കളറിലുള്ള ബോൾ ഒരേ ലെവലിലാക്കുക എന്നുള്ള മറ്റേ മൂന്ന് കോളം ഇട്ടിട്ട് അതിനകത്ത് മൂന്നും ബോളുകൾ പല കളറിലുള്ള ബോളുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്ത് ഒരേ ലെവലിൽ ആക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക എന്നുള്ള ഒരു ചെറിയൊരു ടാസ്ക് മാത്രമേ ഉള്ളൂ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ വിവരിക്കുന്നില്ല. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുമ്പോൾ ഭാഗ്യം കൂടി ഉണ്ടായിരുന്നു അഭിലാഷിനെ സംബന്ധിച്ച്. കാരണം ആദ്യം ഒന്ന് ചെയ്തു, അത് ഫൗളായി പോയി, അഭിലാഷായിരുന്നു ജയിച്ചിരുന്നത്. എന്നാൽ ഫൗളായി പോയിട്ട് പിന്നെ രണ്ടാമത് ചെയ്തു, രണ്ടാമത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജിസേല് വിജയിച്ചു, അതും ഫൗളായി പോയി. മൂന്നാമത് ചെയ്തപ്പോഴാണ് അതും ഭാഗ്യം കൊണ്ട് ജസ്റ്റ് മിസ്സിനാണ് പോയത്, അല്ലെങ്കിൽ ജിസേല് വിജയിച്ചേനെ. ആ ഒരു സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അഭിലാഷ് ജയിച്ചിരിക്കുന്നു. സോ നമുക്ക് നോക്കാം, ഈ ഒരാഴ്ച ക്യാപ്റ്റൻസി അല്ല ഏറ്റെടുത്ത് കഴിയുമ്പോൾ അഭിലാഷിന്റെ സൈഡിൽ നിന്നും ഇത്രയും ദിവസം പറഞ്ഞു നടന്ന ആ ഒരു വാക്കുകൾ കൊണ്ടുള്ള ഒരു സംഭവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ക്യാപ്റ്റനായി കഴിയുമ്പോൾ ഹൗസ് മെമ്പേഴ്സിനെ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുമോ, അതുപോലെ ഓരോ ഡ്യൂട്ടികളും ഏൽപ്പിച്ചതൊക്കെ പ്രോപ്പറായിട്ട് നടക്കുമോ, ഹൗസിലെ ഓരോ വർക്കുകളും കാര്യങ്ങളും ഒക്കെ പ്രോപ്പറായിട്ട് നടക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. കാരണം ഈ ഒരാഴ്ച മിക്കവാറും നല്ല രീതിയിലുള്ള ടാസ്കുകളും കാര്യങ്ങളും വരാനുള്ള സാധ്യതകളുണ്ട്. ആറാമത്തെ ആഴ്ചയാണ്. ഫാക്ടറി ടാസ്ക്, സർക്കസിന്റെ എന്തൊക്കെയോ പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ടാസ്കും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു ഫുൾ ത്രോട്ടിലാണ് bigg boss ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എങ്കിൽ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ നല്ല രീതിയിൽ ബിസി ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ അഭിലാഷിനെ കൊണ്ട് സാധിക്കുമോ ഒക്കെ എന്ന് എനിക്കൊന്ന് കാണണം. കാരണം അത്യാവശ്യം സേഫ് ഗെയിം കളിച്ച് ഒരു ഗ്രൂപ്പിലില്ല, സെൽഫായിട്ട് കളിക്കുന്നു, ഒറ്റയ്ക്ക് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആൾക്കാരുടെ എല്ലാം ഇടയിൽ പോയിട്ടിരുന്ന് മറ്റുള്ളവരെ കൊണ്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കുത്തിക്കൊടുത്ത് മറ്റുള്ളവരുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കി എല്ലാ ഗ്രൂപ്പിലും പോയിരുന്ന കാര്യങ്ങളൊക്കെ പിടിച്ച് എല്ലാവരുടെയും സപ്പോർട്ട് നേടിയെടുത്തിട്ട് സ്വന്തമായിട്ട് കളിക്കുന്നു എന്നും പറഞ്ഞ് സേഫായിട്ട് ന്യൂട്രൽ അടിച്ച് എല്ലാവരെയും ഒന്ന് പതപ്പിച്ച് നിൽക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ ക്യാപ്റ്റനായി കഴിയുമ്പോൾ എങ്ങനെ കളിക്കും, എങ്ങനെ പുറത്തേക്ക് ഈ അഭിലാഷിന്റെ സ്വഭാവം പുറത്തു വരും എന്നൊക്കെ ഒന്ന് കാണണം. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായവും പറയുക. അഭിലാഷ് എന്ന ക്യാപ്റ്റൻ അല്ലെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റനായിട്ട് ഈ ഒരാഴ്ച വന്നു കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ കാണാം.